പ്രിയ കൂട്ടുകാരെ, വാങ്മയം ഭാഷാ പ്രതിഭാ പരീക്ഷയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 2024-ൽ സ്കൂൾ തലത്തിൽ നടന്ന വാങ്മയം പ്രതിഭാ പരീക്ഷയുടെ UP വിഭാഗത്തിൽ ചോദിച്ച പര്യായത്തിലെ ചോദ്യങ്ങളാണ്. ചോദ്യം ഇതാണ്: കുഞ്ഞിത്താറാവിന് വഴി കാണിക്കും. കുളത്തിലേക്ക് പുറപ്പെട്ട കുഞ്ഞിത്താറാവ് വഴി കണ്ടെത്താൻ പ്രയാസപ്പെട്ടു. വെള്ളത്തിൻ്റെ പര്യായപദങ്ങൾ എഴുതിയ ബോർഡുകൾ പിന്നിട്ടാണ് ലക്ഷ്യസ്ഥാനത്തെത്തേണ്ടത്. പര്യായപദങ്ങൾ കണ്ടെത്തി ക്രമത്തിൽ എഴുതുക. പര്യായപദങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ജലദം, നീരദം, ജലം, വാരി, വാരിധി, മഴ, നീർ, അംബുജം, തോയം, സലിലം. പര്യായപദം പഠിച്ചതിന് ശേഷം കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ വെള്ളത്തിൻ്റെ പര്യായം രേഖപ്പെടുത്തുമല്ലോ. പര്യായപദങ്ങൾ പഠിക്കാം. അമ്മ. അമ്മയുടെ പര്യായപദങ്ങളാണ് മാതാവ്, ജനയിത്രി, ജനനി, ജനിത്രി, പ്രസു, തായ. മാതാവ്, ജനയിത്രി, ജനനി, ജനിത്രി, പ്രസു, തായ. അച്ഛൻ, പിതാവ്, ജനയിതാവ്, ജനകൻ, താതൻ. പിതാവ്, ജനയിതാവ്, ജനകൻ, താതൻ. അനുജൻ, അവരജൻ, കനിഷ്ഠൻ, തമ്പി. അവരജൻ, കനിഷ്ഠൻ, തമ്പി. അരയന്നം, അന്നം, ഹംസം, മരാളം, മരാളകം. അരയന്നം, അന്നം, ഹംസം, മരാളം, മരാളകം. ആന, ഗജം, മാതംഗം, ദന്തി, ദ്യുപം, കരി, വാരണം, ഇബം, കുമ്പി. ഗജം, മാതംഗം, ദന്തി, ദ്യുപം, കരി, വാരണം, ഇമ്പം, കുമ്പി. ആകാശം, വാനം, ഗഗനം, വ്യോമം, നഭസ്, അംബരം. വാനം, ഗഗനം, വ്യോമം, നഭസ്, അംബരം. ആമ, കൂർമ്മം, കച്ചപം, പഞ്ചകൂടം. കൂർമ്മം, കച്ചപം, പഞ്ചകൂടം. ഈച്ച, മക്ഷിക, നീല, വർവണ, കണഭം. മക്ഷിക, നീല, വർവണ, കണഭം. ഋഷി, മുനി, മഹർഷി, സന്യാസി. ഋഷി, മുനി, മഹർഷി, സന്യാസി. എലി, മൂഷികൻ, ഗനകൻ, ആഗു, മൂഷകൻ.
എലി, മൂഷികൻ, ഗനകൻ, ആഗു, മൂഷകൻ. കാക്ക, ബലിബുക്ക്, ഏകദൃഷ്ടി, കരടം, വായസം, ബലിപുഷ്ടം, കാരവം. കാക്ക, ബലിബുക്ക്, ഏകദൃഷ്ടി, കരടം, വായസം, ബലിപുഷ്ടം, കാരവം. കണ്ണീർ, അശ്രു, ബാഷ്പം, നേത്രാംബു. അശ്രു, ബാഷ്പം, നേത്രാംബു. വെള്ളത്തിന്റെ പര്യായപദങ്ങൾ ജലം, നീർ, തോയം, പയസ്, സലിലം, വാരി, അമ്പു, ഉദകം, തണ്ണി. ജലത്തിന്റെ പര്യായപദങ്ങൾ വെള്ളം, നീർ, തോയം, പയസ്, സലിലം, വാരി, അമ്പു, ഉദകം, തണ്ണി. രക്തത്തിന്റെ പര്യായപദം ശോണിതം, രുധിരം. ശോണിതം, രുധിരം. വീണയുടെ പര്യായപദങ്ങൾ വിപഞ്ചി, വിപഞ്ചിക, വല്ലകി. വിപഞ്ചി, വിപഞ്ചിക, വല്ലകി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.